ഹായ് കൂട്ടുകാരെ, Maloos Rasakkoottiന്റെ മറ്റൊരു കാഴ്ചകൾ നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നാം ഇന്ന് വലയിടാൻ നിൽക്കുകയാണ്. കടലിലാണ് വലയിടുന്നത്. അപ്പൊ നമുക്ക് വലയിട്ട് നോക്കാം. കർത്താവേ, മിന്നിച്ചേ.
അപ്പൊ ദേ മാളൂസ് കടലിൽ വല വീശാൻ പോയിടേ. എന്റെ ദൈവമേ, ഇന്ന് ചാകരയായിരിക്കും. ചാകര ചാകര. യെസ്, പക്ഷെ വല വിരിഞ്ഞിട്ടില്ല, കിട്ടോ ഇല്ല എന്നുള്ളത് നോക്കാം. ഇതേപോലെ വീശി കഴിഞ്ഞു കഴിഞ്ഞാല് കൊമ്പൻ കിട്ടും, കൊമ്പൻ.
ആരും കിട്ടില്ല, ആരും ആരും കണ്ടില്ല, ആരും കണ്ടില്ല.
വല വലിച്ചോ, വല വലിച്ചോ. അപ്പൊ ദേ മാളൂസ് വല വീശി, പക്ഷേ ഒന്നുമില്ല, ഒന്നുമില്ല മോനെ, ഒന്നും കിട്ടിയിട്ടില്ല.
ആ കിട്ടി കിട്ടി
യെസ്, ഒന്നും കിട്ടിയില്ല.
ആ കിട്ടി, വല കിട്ടി, വല കിട്ടി.
അടുത്ത വല വീശ നമ്മുടെ സൂപ്പറായിട്ട് വിരിഞ്ഞിട്ടുണ്ട്, കിട്ടോ ഇല്ല എന്നുള്ളത് നമുക്ക് നോക്കാം. ആ മാളൂസ് ഇന്ന് അടിപൊളിയായിട്ട് വിരിഞ്ഞിട്ടുണ്ട്, ഉണ്ടാവില്ല എന്നുള്ളത് നോക്കാം. കൊമ്പനാണ്, കൊമ്പൻ. എന്റെ അമ്മ ഭയങ്കര ഓളം കൂടിക്കൊണ്ടിരിക്കണാണ്. ഭയങ്കര തിരമാലയുണ്ടാ. വാവ്, മാളൂസ് വല വലിച്ചോണ്ടിരിക്കയാണ്. ആകെ നനഞ്ഞ് കുതിർന്നിട്ടുണ്ട്, പക്ഷേ മീൻ. അപ്പൊ കൂട്ടുകാരെ, മാളൂസ് അടുത്ത വീശാനായിട്ടുള്ള വല റെഡിയാക്കിക്കൊണ്ടിരിക്കണേണ്. നമ്മൾ ഒരു വീശലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നിറച്ച് അഴുക്കൊക്കെ കയറും. അപ്പൊ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണേണ് ഈ കാണുന്നത്. ശരിക്കിനൊരു വല വീശലുകാരുടെ ആ ഒരു ലുക്കൊക്കെ വന്നിട്ടില്ലേ ഇപ്പൊ തലയിലൊക്കെ കെട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോ അല്ലേ? അവ വീശാൻ പോവാണ്. ഇനി വല ടൈറ്റ് ചെയ്യാനായിട്ടുള്ള കണ്ട, വല ടൈറ്റ് ചെയ്യണം കണ്ട, ഇങ്ങനെ വല ടൈറ്റ് ചെയ്യണ്ട് കൃത്യമായിട്ട് മാളൂസിനെല്ലാം പഠിച്ചു കഴിഞ്ഞെന്നുള്ളതാണ്. കണ്ട, വല ടൈറ്റ് ചെയ്തു. ടൈറ്റ് ചെയ്തതിന് ശേഷം അതിങ്ങനെ അടുത്ത കയ്യിലേക്ക് പിടിച്ചു. യെസ്, ഇനി അടുത്ത വീശാനായിട്ടുള്ള റെഡി ആയി കഴിഞ്ഞു. യെസ്, കിട്ടില്ല മീനായിരിക്കുള്ളൂ ഈ പ്രാവശ്യം കിട്ടാൻ പോകുന്നത്. യെസ്, അടിപൊളി കിടിലൻ.
അയ്യോ, ഇത്
അപ്പൊ വല വലിക്കാൻ പോയിട്ടാ. ഒയ്യാ ഹോയ്. അപ്പൊ വല വലിക്കണേണ്. അപ്പൊ തൊട്ടടുത്ത് തന്നെയാണ് വീണത്. കാരണം ഈ പ്രാവശ്യം ഒന്നും ഉണ്ടാവില്ല എന്നുള്ളത് നമുക്കറിയാലോ. നല്ല തിരയാണ് ഇപ്പൊ, ഭയങ്കര തിര കൂടിയിട്ടുണ്ട്. വാ, നല്ലോണം വിരിഞ്ഞിട്ടുണ്ട് ട്ടാ. അടിപൊളിയായിട്ട് വിരിഞ്ഞിട്ടുണ്ട്.
അപ്പൊ വല വലിച്ചുകൊണ്ടിരിക്കണേണ്, കിട്ടോ ഇല്ലേന്നൊന്നും അറിയാൻ പാടില്ല. ഇപ്പൊ ഇവിടെ പല്ലിമീനും അതുപോലെ തന്നെ മാന്തലിന്റെ ഒക്കെ ചാകര വന്നേക്കണ സമയമാണ്. അപ്പൊ ഈ വലയിൽ ചിലപ്പോ എനിക്ക് തോന്നണ പല്ലിമീന്റെ ചാകര ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ നോക്കാം. യെസ്, പല്ലിമീന്റെ ചാകര ഇല്ല. മാളൂസ് വല വീശിയിരിക്കുകയാണ്. നമ്മളിവിടെ പല്ലിമീൻ ഈ ഭാഗത്തുണ്ടെന്ന് പറഞ്ഞിട്ട് വീശിയേക്കണേണ്. അപ്പൊ അതേ വല വലിച്ചു നോക്കാം. വല വലിച്ചു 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 വലിച്ചു. വാ, അടിപൊളി! എന്റെ പൊല്ലേ, പല്ലിമീന്റെ ചാകര. വാവ് മാളൂസേ, പൊളിച്ചട്ടാ, പൊളിച്ച് പൊളിച്ചേ പൊളിച്ച് പോലെ.
ഹായ് കൂട്ടുകാരെ, നമ്മളുടെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടല്ലോ. അപ്പൊ അതിനകത്ത് കുറെ ഭാഗങ്ങളൊന്നുമില്ല, വേറെ ഒന്നും കൊണ്ടല്ല. നമ്മൾ വീശുന്ന സ്ഥലത്ത് നിന്ന് നമുക്ക് മീനൊന്നും കിട്ടിയില്ല. നമ്മൾ വേറെ സ്ഥലത്ത് വീശിയായിരുന്നു. നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു ആ ടൈമിൽ. പൊരിഞ്ഞ വെയിലെന്ന് വെച്ചാൽ നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു ആ ടൈമിൽ. നമ്മൾ മാറ്റി വീശിയപ്പോൾ നമുക്ക് മീനെ കിട്ടിയായിരുന്നു. ആ സന്തോഷത്തിൽ, ആ മീനെ കിട്ടിയ സന്തോഷത്തിൽ ഞാൻ ഫോണായിട്ട് ഓടി വരികയാണ് ചെയ്തത്. ആ ടൈമിൽ നമ്മുടെ ഫോൺ വെള്ളത്തിൽ പോയി, കംപ്ലൈൻ്റ് ആയി. ഇപ്പോൾ ദാ ഫോൺ ശരിയാക്കിയതിന് ശേഷം നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണത്. കഷ്ടപ്പെട്ടെടുത്ത വീഡിയോ ആണ്. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും വരുന്നവരെ tata, bye bye, okay, see you.